കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ദേഷ്യമുള്ള നക്ഷത്രക്കാരാണ്. നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രമുണ്ട്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ദേഷ്യമുള്ളവരല്ല. ചിലവർക്ക് വലിയ ദേഷ്യമായിരിക്കും, ചിലവർക്ക് അല്പം ദേഷ്യവും അല്ലെങ്കിൽ അല്പം മിതത്വം ഒക്കെ ഉള്ളവരായിരിക്കും. ചിലവരാ ഒരു ദേഷ്യമില്ല, ഒരു സങ്കടവും ഇല്ലാത്തവരായിരിക്കും. അവർ ചിലപ്പോൾ വെറുതെ ചിരിച്ചുകൊണ്ടേയിരിക്കും, നമ്മ എന്തു പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കും. എന്നാലോ ഈ ദേഷ്യമുള്ള ചില നക്ഷത്രക്കാർ അവരപ്പം തന്നെ അതിന് പ്രതികരിക്കും. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെയുള്ള ചില പല നക്ഷത്രക്കാരെ നമ്മൾ നിത്യജീവിതത്തിൽ ദിവസം കണ്ടെന്ന് വരും, ഇല്ലേ? നിത്യജീവിതത്തിൽ അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരെ നമ്മൾ കാണാറുണ്ട്. അപ്പം മുൻശുണ്ടിക്കാരനെന്നും ദേഷ്യക്കാരനെന്നും ചൂടനെന്നൊക്കെ വിളിക്കുന്ന ഈ ദേഷ്യമുള്ള ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്നാൽ ഇവരുടെ അടുത്തൊന്ന് പെരുമാറി നോക്കാമോ? ഇവര് അയ്യോ പാവങ്ങളായിരിക്കും, മനസ്സിലൊരു കളങ്കമില്ലാത്തവരാണ്. അവർക്ക് അന്നേരം കേൾക്കുന്ന കാര്യത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനെ കയറി പ്രതികരിക്കും. അതാണ് ഈ ചൂടൻ എന്ന് പറഞ്ഞാൽ അവരെ ചൂടൻ എന്ന് വിളിക്കാനുള്ള കാരണം. അവർ ശുദ്ധാത്മാക്കളാണ്. അന്നേരത്തെയുള്ള ആ ദേഷ്യം മാത്രമേ അവർക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ തണുക്കും. അവരതിൽ നിന്നും ആ സംഭവത്തിൽ നിന്നും അപ്പം തന്നെ അത് വിടൽ വിടുതലായിട്ട് നിൽക്കും. അവരത് പിന്നെ മനസ്സിൽ ചിലപ്പോൾ വെച്ചുകൊണ്ടിരിക്കില്ല. എന്നാൽ ചില നക്ഷത്രക്കാരുണ്ട്, അവരത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. അതവർ ചെവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചെവിക്കുന്നുള്ളി വെക്കുമായിരിക്കും. ഇതുപോലെ തന്നെ മുൻശുണ്ടിക്കാരായ ആൾക്കാർക്ക് എടുത്തയാട്ടവും കൂടും. അപ്പൊ ഈ ദേഷ്യമുള്ള നക്ഷത്രക്കാരാരാണെന്നൊക്കെ അറിയണ്ടേ? ആരും എന്നെ പഴിക്കരുത്. കാരണം ജ്യോതിഷവശാൽ ചില നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ചില സ്വ സ്വഭാവങ്ങളും ചില ചിലവർക്ക് ചില ദുസ്വഭാവങ്ങളും ചില നക്ഷത്രക്കാർക്കുണ്ട്. ഞാനത് തുറന്നു പറയുന്നു എന്ന് മാത്രം, അല്ലാതെ ആരെയും മുന്നിൽ കണ്ടുകൊണ്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ചില നക്ഷത്രക്കാരുടെ സ്വഭാവവിശേഷങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് ദേഷ്യം ഉണ്ടാകണം, കൂടുതലുണ്ടാവും. അവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് അശ്വതി നക്ഷത്രക്കാരാണ്.
ഇവർ പുറമേ ശാന്തശീലരായിരിക്കും, മിതമായി സംസാരിക്കുന്നതുമായിരിക്കും. ശാന്തശീലരും മിതമായി സംസാരിക്കുന്നതുമായിരിക്കും അശ്വ അശ്വതി നക്ഷത്രക്കാർ. ഈ അശ്വതി നക്ഷത്രക്കാർ പെട്ടെന്ന് ആരുമായിട്ടും അടുക്കുന്നൊന്നും വരില്ല. അവർ പെട്ടെന്ന് ആരുമായിട്ടും അടുക്കില്ല. അടുത്താലോ അവർ ചേർത്ത് പിടിക്കും. അവരുടെ ദേഷ്യം പലപ്പോഴും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും ദേഷ്യം മൂക്കത്താണെന്ന് പറയും. പെട്ടെന്ന് അവർക്ക് ദേഷ്യം കയറും. അങ്ങനെയുള്ള ഒരു നക്ഷത്രക്കാരാണ്. എന്നാൽ ഇവർ ശുദ്ധാത്മാക്കളുമായിരിക്കും. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. പിന്നൊന്ന് ദേഷ്യ സ്വഭാവമുള്ള ഒരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഇവരാരെയും ആകർഷിക്കും. വളരെ വിനയവും അതേപോലെ തന്നെ സൗമ്യതയും ഇവരുടെ പ്രവൃത്തിയിലുണ്ടാവും. അല്ലെങ്കിൽ ഇവരുടെ സംഭാഷണത്തിൽ വിനയവും പ്രവൃത്തിയും ഒക്കെ ഇവരെ സംബന്ധിച്ച് അവർ അവർക്കുണ്ടാവുന്ന ഒരു സ്വഭാവവിശേഷമാണ്. എന്നാലാ എന്തും ഇവർ വിളിച്ചു പറയും. ആരോട് എന്താണ് എന്നൊന്നും നോക്കൂല. പറയാൻ പറ്റാവുന്നതൊക്കെ അപ്പം തന്നെ പറഞ്ഞു തരും. ഇവർ പെട്ടെന്ന് ചൂടാകുകയും ചെയ്യും. ഇവർ പെട്ടെന്ന് ചൂടാവും. ഈ ഭരണി നക്ഷത്രക്കാരും ഇതേപോലെ തന്നെ ശുദ്ധാത്മാക്കളാണ്. ആ ദേഷ്യം ആ സമയത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സംഭവം തന്നെ നടന്നതായിട്ട് അവർക്ക് അവർ ഓർക്കില്ല. പിന്നെ മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രക്കാരാണ്. ദേഷ്യമുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രം. പെട്ടെന്ന് കയറി പ്രതികരിക്കും. എന്ത് അന്യായമായ കാര്യം നടന്നാലും ന്യായമല്ലാത്ത എന്ത് കാര്യം നടന്നാലും ഇവരത് കണ്ടാൽ അതിനെ എതിർക്കും. അത് കാർത്തിക നക്ഷത്രക്കാർക്കുള്ളൊരു സ്വഭാവവിശേഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാരെ ചൂടന്മാരെന്നും വിളിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരും വിനയവും ക്ഷമാശീലവും ഒക്കെ ഉള്ളവരെയൊക്കെ തന്നെയാണ്. പല കാര്യങ്ങൾക്കും അവർക്ക് വിനയവും ക്ഷമാശീലവും ഒക്കെ ഉണ്ട്. പക്ഷേ അനീതിയും അക്രമവും അതേപോലെ തന്നെ നല്ല അതല്ലാത്ത ചില കാര്യങ്ങൾ കാണുമ്പോഴാണ് അവർ പെട്ടെന്ന് കയറി പ്രതികരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ കാർത്തിക നക്ഷത്രക്കാർ നിഷ്കളങ്കരുമാണ്. ആർക്ക് എന്തുപകാരം വേണമെങ്കിലും ഇവർ ചെയ്യും. അന്യരെയൊക്കെ ഇവർ വളരെയധികം സഹായിക്കും. അതേപോലെ തന്നെ ഇവർക്കെതിരായിട്ട് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇവർ നല്ല ഈ കാർത്തിക നക്ഷത്രക്കാരെ ആർക്ക് എന്ത് ചെയ്താലും അവനത് ദ്രോഹമായിട്ടാണ് തിരിച്ചു വരും കിട്ടുന്നത്. എന്നിട്ട് പേരവന് ചൂടനാണെന്നുള്ള പേരും കൊടുക്കും. എന്നാൽ അവർ വളരെ സാധുക്കളും നിഷ്കളങ്കരുമായിരിക്കും. അങ്ങനെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവവിശേഷം. മറ്റൊന്ന് ദേഷ്യം വരുന്ന മറ്റൊരു ദേഷ്യ നക്ഷത്രക്കാർ ആയില്യ നക്ഷത്രക്കാരാണ്. ഈ ആയില്യ നക്ഷത്രക്കാർ അവർ ദേഷ്യം പെട്ടെന്ന് കാണിക്കില്ല. ആദ്യമൊക്കെ വളരെ സംസാരത്തിലും മറ്റു കാര്യത്തിലൊക്കെ വളരെ വിനയം ഇത് ഇതൊക്കെ കാണിക്കും അവർ. പക്ഷേ പെട്ടെന്ന് അവർ പൊട്ടിത്തെറിച്ച്, കാരണം കുറേയൊക്കെ അവർ പിടിച്ചു നിൽക്കും. അത് കഴിയുമ്പോൾ അവർ അതിന് പ്രതികരിക്കും. അപ്പം ആ ദേഷ്യ സ്വഭാവം ഈ ആയില്യം നക്ഷത്രക്കാരിലുണ്ട്. ഇവർ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും അന്യർക്ക് സഹായങ്ങളൊക്കെ ചെയ്യാനും മുൻപന്തിയിലുണ്ടാവും ഈ ആയില്യം നക്ഷത്രക്കാർ. മറ്റൊരു ദേഷ്യമുള്ള നക്ഷത്രം മകം നക്ഷത്രമാണ്. ഇവർ പൊതുവെ മാന്യന്മാരാണ്. ഈ മകം നക്ഷത്രക്കാർ പൊതുവെ മാന്യതയും പക്വതയും ഒക്കെ കാണിക്കുന്നവരാണ്. മറ്റുള്ളവരെയൊക്കെ ഇവർ സഹായിക്കാനായിട്ട് ഇവർക്ക് വളരെ വ്യഗ്രതയൊക്കെ ഉണ്ട്. ഒരു സഹാനുഭൂതി ഇവരുടെ മനസ്സിലുണ്ട്. എപ്പോഴും ഒരു സഹാനുഭൂതിയുള്ള ഒരു മനസ്ഥിതിക്കാരായിരിക്കും മകനക്ഷത്രക്കാർ. എന്നാലോ ചില സമയത്ത് ഇവർ പൊട്ടിത്തെറിക്കും. അവർക്ക് ദേഷ്യം ചില നിസ്സാര കാര്യങ്ങളിൽ ചിലപ്പോൾ ദേഷ്യം വരും. അപ്പം അത് പിടിച്ചു നിർത്താൻ അവർക്ക് അന്നേരം സാധിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള ഒരു നക്ഷത്രക്കാരാണ് മകൻ നക്ഷത്രക്കാർ. അതേപോലെ തന്നെ മറ്റൊരു ദേഷ്യമുള്ള നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ഈ ചിത്തിര നക്ഷത്രക്കാരും ദേഷ്യ സ്വഭാവം കൂടുതൽ കാണിക്കുന്ന ഒരു നക്ഷത്രക്കാർ കാരാണ്. അന്യർക്ക് ഉപകാരം ചെയ്യാനും ഇവർക്ക് വളരെയധികം ഉത്സാഹമാണ്. അന്യരെ ആശ്വസിപ്പിക്കാനും അന്യർക്ക് ഉപകാരം ചെയ്യാനും സഹാനുഭൂതിയുമൊക്കെയുള്ള ഒരു നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാർ. എന്നാൽ ദേഷ്യ സ്വഭാവം ഇവർക്ക് ചില സമയത്ത് അടക്കി നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് ഈ ചിത്ര നക്ഷത്രക്കാർ. അതേപോലെ തന്നെ ദേഷ്യ സ്വഭാവമുള്ള ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഈ ചോതി നക്ഷത്രക്കാർ ദേഷ്യം ഉണ്ടെങ്കിലും പുറമെ അത് അവരെ അധികം കാണിക്കില്ല. പുറമെ നല്ലതവരായിട്ട് അവർ അഭിനയിക്കും. ഇവരെന്തെങ്കിലും ആൾക്കാർക്ക് ഒരു ഉപകാരം ചെയ്താൽ നാല് പേരെ അറിയണമെന്നുള്ള ഒരു സ്വഭാവവിശേഷവും ഇവർക്കുണ്ട്. ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ അതൊന്ന് നാല് പേരൊന്ന് അറിയണം. അപ്പൊ ഇവര് ഈ ചോതി നക്ഷത്രക്കാരും അതേപോലെ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഇവർ കാണിക്കും. ഈ ചോതി നക്ഷത്രക്കാർ ദേഷ്യം പുറത്ത് കാണിക്കില്ല എന്ന് വരും. എന്നാലോ ചില സമയത്ത് ഇവർ പൊട്ടിത്തെറിക്കും. അതായത് എടുത്തിയാടും, ചൂടൻ സ്വഭാവം കാണിക്കും. അപ്പൊ ദേഷ്യമുള്ള നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഇനി അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രവും ദേഷ്യമുള്ള ഒരു നക്ഷത്രം ആണ് മൂലം. ഈ മൂലം നക്ഷത്രക്കാർക്ക് ദേഷ്യം ഇവരുടെ സദാ കൂടെ ഉണ്ടാവും. എപ്പോഴും അവരുടെ കൂടെ ഈ മൂല നക്ഷത്രക്കാരോടൊപ്പം ദേഷ്യ സ്വഭാവം ഉണ്ടാവും. എന്നാലോ ഇവർ നന്മയുള്ളവരാണ്. ഇവർ നന്മയുള്ളവരാണ്. വളരെയധികം നന്മ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് മൂലനക്ഷത്രക്കാർ. എന്നാൽ ദേഷ്യ സ്വഭാവം അവരോടൊപ്പം കൂടിച്ചേർന്ന് പോകുന്നതാണ്. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരും മനസ്സിൽ നന്മയുള്ളവരാണ്. പലപ്പോഴും ദേഷ്യം ഈ നക്ഷത്രക്കാർക്ക് അടക്കി നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോഴാണ് അവർ ചൂടന്മാരാകുന്നത്. അന്യർക്ക് ഗുണം ചെയ്യാൻ ഇവർ വളരെ ഉത്സാഹം കാണിക്കും. മനസ്സിൽ കളങ്കവും ഇവർക്കില്ല. മറ്റുള്ളവരുടെ സഹാനുഭൂതിയോടെ പ്രവർത്തിക്കാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട് ഈ അവിട്ടം നക്ഷത്രക്കാർക്ക്. വളരെയധികം ക്ഷമാശീലം ചില സമയത്തൊക്കെ ഇവർ കാണിച്ചെന്ന് വരും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ദേഷ്യ സ്വഭാവമുണ്ട്. അപ്പോൾ ചില സമയത്ത് അവർ അത് പ്രകടിപ്പിക്കും. അതാണ് അവിട്ടം നക്ഷത്രക്കാർ. ഇനിയുള്ളത് ചതയം നക്ഷത്രക്കാരാണ്. ഈ ചതയം നക്ഷത്രക്കാരൊക്കെ ഒരു സ്വഭാവമുണ്ട്. അവർ ദേഷ്യം പുറമേ കാണിക്കില്ല. ദേഷ്യം പുറമേ കാണിക്കില്ല. അത് അവസാനം ഉണ്ടെന്നാണ് അവർ പ്രകടിപ്പിക്കുകയുള്ളൂ. നമ്മ പറയുന്നതൊക്കെ ശരിക്ക് കേൾക്കും, കടിച്ചു പിടിച്ചു നിന്ന് കേൾക്കും. എന്നിട്ട് അവസാനം അവർ ശരിക്ക് അതിന് മറുപടി പറയും. അപ്പോൾ ആ മറുപടി വളരെ ദേഷ്യ സ്വഭാവത്തിലുള്ള മറുപടി ആയിരിക്കും അവരിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ അവരിലും നന്മയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ദേഷ്യ സ്വഭാവമുള്ള നക്ഷത്രക്കാരിലൊക്കെ നന്മയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ആഗ്രഹക്കാരുമാണ്. മറ്റുള്ളവരുടെ ആ ഒരു ബുദ്ധിമുട്ടിലൊക്കെ ഇവർക്ക് സഹാനുഭൂതിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ഈ ദേഷ്യമുള്ള നക്ഷത്രക്കാരായിട്ടാണ് അവരെയും നമ്മൾ കാണുന്നത്. അതായത് ഈ ചതയം നക്ഷത്രക്കാർ. പിന്നെ അടുത്ത ദേഷ്യമുള്ള നക്ഷത്രക്കാർ പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ ദേഷ്യം പെട്ടെന്ന് കാണിക്കണം പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അവരടക്കിയൊന്നും നിർത്തൂല, മറച്ചു വെക്കൂല, അപ്പം തന്നെ പ്രതികരിക്കും. എന്നാലോ വളരെ പരോപകാരികളോ ആണ് ഇവർ. ഇവർ പരോപകാരികളും മനസ്സിന് ശുദ്ധതയുള്ളവരുമാണ്. എന്നാൽ ദേഷ്യ സ്വഭാവം അവർ ചേർക്ക് ശരിക്കും അവർ പ്രകടിപ്പിക്കും. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഇനി പൂരുരുട്ടാതി കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു ദേഷ്യ സ്വഭാവമുള്ള നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ദേഷ്യ സ്വഭാവം വളരെയധികമുണ്ട്. സഹാനുഭൂതിയും പരോപകാരികളുമായിരിക്കും ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. ആരെയും സഹായിക്കാനായിട്ട് ഇവർക്ക് ഒരു മടിയുണ്ടാവില്ല. സഹായിച്ചവരിൽ നിന്നും ഇവർക്ക് ഉപദ്രവം പലപ്പോഴും തിരിച്ച് കിട്ടിയെന്ന് വരും. എന്നിരുന്നാലും ഇവർ സഹായിച്ചുകൊണ്ടേയിരിക്കും പലരെ. പക്ഷേ അതോടൊപ്പം ഇവരുടെ ആ ദേഷ്യ സ്വഭാവം മുൻശുണ്ടിയും ഇവർക്കുണ്ടാവും. അപ്പൊ ദേഷ്യ സ്വഭാവം ഉള്ള നക്ഷത്രങ്ങൾ എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.